നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ സാഗർഭവൻ CMI ആശ്രമം ഇന്നൊരു അസുലഭ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. കാഴ്ച പരിമിതി നേരിടുന്ന റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMIയുടെ ദീർഘവീക്ഷണത്തോടെ 7 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ദർശന ക്ലബ് ഭിന്നശേഷി മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഭിന്നശേഷിക്കാരുടെ സ്പോർട്സ് മേഖലകളിൽ ദർശന ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് കായിക താരങ്ങൾക്ക് പരിശീലനം കൊടുക്കുവാനും സ്റ്റേറ്റ് തലത്തിലും ദേശീയ തലത്തിലും മത്സരങ്ങളിൽ മെഡലുകൾ നേടുവാനും ക്ലബിന്റെ കായിക താരങ്ങൾക്ക് സാധിച്ചു. അതിൽ ഒരു വ്യക്തിയാണ് റഹ്മാൻ മുണ്ടോടൻ. കഴിഞ്ഞ 2 വർഷമായി റഹ്മാൻ മുണ്ടോടൻ ദർശന ക്ലബിൽ മെമ്പറായിട്ട്. അദ്ദേഹം 2 വർഷങ്ങൾക്ക് മുമ്പ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് നടന്ന അത്ലറ്റ് മീറ്റിൽ പങ്കെടുക്കുകയുണ്ടായി. ജാവലിംഗ് ത്രോ ഫസ്റ്റും ഡിസ്കസ് ത്രോ സെക്കൻഡും നേടുവാനും സാധിച്ചു. രണ്ടാമത്തെ അത്ലറ്റ് മീറ്റിൽ പങ്കെടുത്തുവെങ്കിലും മെഡലുകളൊന്നും നേടുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMIയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നീന്തൽ പരിശീലനം ആരംഭിച്ചു. അകക്കണ്ണിലൂടെ കാണുന്ന ഫാദർ ദർശന ക്ലബിൽ എത്തിച്ചേരുന്ന ഓരോ ഭിന്നശേഷിക്കാരനും ഏത് മേഖലയിൽ പരിശീലനം നേടണമെന്ന് പറയുകയും ചെയ്യും. പരിശീലനം തുടർന്നുകൊണ്ടിരിക്കുന്ന റഹ്മാൻ മുണ്ടോടന് തുടർന്നു വന്ന സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പങ്കെടുക്കുവാൻ സാധിച്ചു. ദേശീയ തലത്തിൽ പങ്കെടുത്തപ്പോൾ ആദ്യ തവണ തന്നെ 4ാം സ്ഥാനം നേടുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ദേശീയ മത്സരത്തിലേക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൃശൂർ വടക്കേ സ്റ്റാൻഡ് മുതൽ പരിശീലനം നടത്തുന്ന അക്വാട്ടിക് സെന്റർ വരെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നടക്കുമായിരുന്നു. അപകടം മൂലം കാൽമുട്ടിന് മുകളിൽ വെച്ച് കാൽ മുറിക്കപ്പെട്ട ഭിന്നശേഷി അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നടക്കുക എന്നുള്ളത് റഹ്മാന്റെ ജീവിതത്തിൽ വളരെ പ്രയാസമായിരുന്നു. നീന്തൽ പരിശീലനത്തിന് വേണ്ടി അദ്ദേഹം കുറച്ചു ദൂരമാണ് നടന്നതെങ്കിലും ആ നടത്തം റഹ്മാന്റെ ജീവിതത്തിലെ വലിയ പരിശീലനം തന്നെയായിരുന്നു. തൃശൂരിൽ കുറച്ചു നടന്ന റഹ്മാൻ മുണ്ടോടൻ കഴിഞ്ഞ മാസം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന സ്ഥലത്ത് 5 കിലോമീറ്റർ മാരത്തോൺ നടത്ത മത്സരത്തിൽ പങ്കെടുക്കുവാനും മത്സരം ഭംഗിയായി പൂർത്തിയാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഭിന്നശേഷിക്കാരനായ ഇദ്ദേഹവും നടത്തത്തിൽ പങ്കെടുത്തു എന്നത് മറ്റുള്ള ജനങ്ങളെ കോരിത്തരിപ്പിച്ചു. കാലില്ലാത്തവനും തന്നാലാവുന്ന രീതിയിൽ നടക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രചോദനമായി, ആവേശമായി മാറി. അദ്ദേഹം നടത്തിയ കഠിന പ്രയത്നം സമൂഹം തിരിച്ചറിയുകയും അദ്ദേഹത്തിന്റെ നാട് പ്രത്യേകം റഹ്മാൻ മുണ്ടോടനെ ആദരിക്കുകയുമുണ്ടായി. ഇന്ന് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയായി നാട്ടിലെങ്ങും തിളങ്ങുന്ന നക്ഷത്രമായി മാറി. കഴിഞ്ഞ 2 വർഷങ്ങളിൽ ദർശന ക്ലബ് നൽകിയ പരിശീലനവും റഹ്മാൻ മുണ്ടോടന്റെ കഠിന പ്രയത്നവും വിജയങ്ങളുടെ തിളക്കവുമാണ് ഇത്തരത്തിൽ സെലിബ്രിറ്റിയാകാനായി കാരണമായത്.
തനിക്ക് ഈ അവസരം നൽകിയ ദർശന ക്ലബിനെയും അതിന്റെ അമരക്കാരനായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMIയെയും ആദരിക്കുവാനായി തൃശൂർ സാഗർ ഭവനിൽ എത്തിച്ചേരുകയും ഇവിടെയുള്ള അച്ഛന്മാരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം ആ വൈദികനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഫാദർ സോളമന്റെ ജീവിതത്തിലും ഇതൊരു അസുലഭ നിമിഷമായിരുന്നു. ഇത് കണ്ടുനിന്ന മറ്റുള്ളവർക്കും ഇതൊരു ചാരിതാർത്ഥ്യ നിമിഷം.
ഇരിക്കുന്നു. ഓക്കെ, അപ്പൊ റഹ്മാൻ എല്ലാവിധ ഭാവങ്ങളും ഒരു നല്ല സെലിബ്രിറ്റി ആയിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
Rahman മുണ്ടോടന്റെ ആവേശം നിറഞ്ഞ വാക്കുകളിലേക്കും തുടർന്ന് ഫാദർ സോളമന്റെ വാക്കുകളിലേക്കും നമുക്ക് കാതോർക്കാം.
അന്ന് ജാവലിൻ ത്രോയിൽ ഫസ്റ്റും പിന്നെ Discus ത്രോയിൽ സെക്കൻഡും നേടാൻ സാധിച്ചു.
Discus.
സ്റ്റേറ്റ് ലെവലിൽ. നാഷണലിൽ പോകാൻ പറ്റിയില്ല. അതിനുശേഷം സ്വിമ്മിങ്ങിലേക്ക് വന്നു. സ്റ്റേറ്റിൽ കഴിഞ്ഞു. നാഷണലിലേക്ക് പോകുമ്പോൾ അച്ഛനുണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആണ് ഗംഭീര യാത്രയപ്പോടുകൂടി ഇവിടുന്ന്.
കോമ്പറ്റീഷനിൽ പങ്കെടുത്തത് 5 കിലോമീറ്റർ, കാലില്ലാത്ത ഒരു വ്യക്തി 5 കിലോമീറ്റർ നടന്ന് നേടിയപ്പോൾ അത് മറ്റുള്ളവർക്ക് വലിയൊരു ആവേശമായി മാറി എന്നുള്ളതാണ്. ഈ ആവേശമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രേരണ കിട്ടിയത്, അച്ഛനെ അഭിനന്ദിക്കണം എന്നുള്ളൊരു കാരണത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് അദ്ദേഹം തന്റെ നാട്ടില് ഭിന്നശേഷിക്കാരുടെ ഇടയിലെന്നല്ല മറ്റെല്ലാവരുടെ ഇടയിലും ഒരു സെലിബ്രിറ്റി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.